ഹലോ ഗായ്സ്, അപ്പം നമ്മളിന്നത്തെ പരിപാടി എന്താ അറിയോ? നമ്മൾ ടാങ്കിലെ വെള്ളം വറ്റിക്കാൻ പോവാണ്. ഓക്കെ, നമ്മൾ രാവിലെ തന്നെ അരിപ്പയും കാര്യങ്ങളൊക്കെ എടുത്ത് വന്ന് ഇപ്പോൾ വെള്ളം നോക്കുക വെച്ചാൽ ഫുള്ള് ചീത്തയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ് ഈ ടാങ്കിലെ വെള്ളം നമ്മളൊന്ന് വറ്റിക്കുന്നതായിരിക്കും എന്ന്. അപ്പോൾ വീഡിയോ കുറച്ച് ഷോർട്ടായിരിക്കും, എല്ലാ കാര്യങ്ങളും ഒന്നും ഉൾപ്പെടുത്താൻ കഴിയത്തില്ല, കാരണം ക്യാമറാമാൻ ഞാൻ തന്നെയാണ്. അപ്പോൾ എല്ലാ വീഡിയോസും കാര്യങ്ങളൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. മീനെ പിടിച്ച് വെള്ളം ചേഞ്ച് ചെയ്യാൻ വേണ്ടേ, മീനെ പിടിച്ച് കാണിക്കാൻ വേണ്ടേ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഓക്കെ, നമ്മൾ ചമ്മിയാണ് ആദ്യം എടുത്ത് മാറ്റുന്നത്. അപ്പോൾ നമ്മൾ ചമ്മി എടുത്ത് മാറ്റുകയാണ്. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ടാങ്കിലൊരു ഒച്ചു പോലത്തെ ഒരു സാധനമുണ്ട്. അപ്പോൾ അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ആരൊക്കെ അറിയുമെന്ന് വെച്ചാൽ പിന്നെ ഇതിനെ എങ്ങനെ പോക്കാം എന്നുള്ളതൊക്കെ അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ആരും വീഡിയോയിലൊന്നും കമൻറ്റ് ചെയ്യുന്നില്ല. ഞാൻ തന്നെയാണ് എൻ്റെ ഫസ്റ്റ് സബ്സ്ക്രൈബർ. ഞാൻ തന്നെ എൻ്റെ യൂട്യൂബ് അക്കൗണ്ടിൽ വേറൊരു ഇമെയിൽ ID കയറിയിട്ട് അതിൽ നിന്ന് സബ്സ്ക്രൈബ് ചെയ്തതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് തന്നെ പിടിച്ച മീൻ എന്ന് പറയുന്നത്, നമ്മുടെ മേൽ guppy യാണ്. അപ്പോൾ ഇവനാണ് നമ്മൾ ആദ്യം തന്നെ അതിൽ കൊണ്ടുവച്ചിട്ടത്. പിന്നെ ഇവർക്കിപ്പോൾ 100 150-ൻ്റെ മുകളിൽ കുഞ്ഞുങ്ങളുണ്ട് ഇവരിപ്പോൾ guppys തന്നെ. അപ്പോൾ ആകെ അതിൽ തിരിച്ചറിയാൻ പറ്റിയ ആകെ നോക്കുമ്പോൾ ഒരു മെയിൽ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ വേറെ ടാങ്കിലാണുള്ളത്. അപ്പോൾ നമ്മളിവനെ അതിലേക്ക് ഇറക്കി വിടണം. കാരണം നിങ്ങൾക്ക് അടിയിൽ നോക്കിയാൽ കാണാം ചെറിയ ചെറിയ കുഞ്ഞുങ്ങളെ. അവരിപ്പോഴത്തെല്ലാം കുറച്ചായി, പക്ഷേ അവർ പെട്ടെന്ന് ഗ്രോത്ത് ആവുന്നില്ല. അപ്പോൾ ഓക്കെ, ഇതാണ് ടാങ്ക്. ഇപ്പോൾ വറ്റിച്ച് പകുതി ആവാറായി. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്തുള്ള ഫീമെയിൽ guppy. അപ്പോൾ ഇവനെയും കൂടി നമ്മൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനെയും കൂടി നമുക്ക് ബക്കറ്റിലേക്ക് ഇറക്കി വിടാം. ഓക്കെ, അവനെ നമ്മുടെ ബക്കറ്റിലേക്ക് ഇറക്കി വിടാണ്. പിന്നെ കാര്യം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. പിന്നെ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുകയും കൂടി ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യം ഞാൻ ഒന്നുകൂടി പറയുകയാണ്, ഞാൻ തന്നെയാണ് ഫസ്റ്റ് സബ്സ്ക്രൈബർ. ഇപ്പോൾ രണ്ടാമത്തെ നിങ്ങൾക്കാകാം, മൂന്നാമത്തെ നിങ്ങൾക്ക് തന്നെയാവാം. ഓക്കെ, അപ്പോൾ ഇതാണ് ടാങ്ക്. വെള്ളം വറ്റിച്ചു. പിന്നെ മീനൊന്നും പിടിക്കാനില്ല. ഇത് നമുക്ക് അത് വെള്ളം ആഡ് ചെയ്തിട്ട് വെള്ളം ഒന്ന് ഫുള്ള് കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് മീൻ ഇറക്കുകയാണ് പണി. അപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി അതാണ്. അപ്പോൾ മീനൊക്കെ നിങ്ങൾക്ക് അടിയിൽ കാണാമല്ലോ അല്ലേ? അപ്പോൾ ടാങ്കിലെ വെള്ളം നമ്മൾ പുതിയ എടുത്ത്. ഓക്കെ, ലാസ്റ്റത്തെ പരിപാടി കഴിഞ്ഞു ഗൈസ്. അപ്പോൾ നമ്മൾ പുതിയ വെള്ളം നിറയ്ക്കുമ്പോൾ ചെറിയൊരു പണി പറ്റി. എന്താ വെച്ചാൽ നമ്മൾ വെള്ളം ഇറക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിൽ കുറച്ച് നമ്മൾ പൂയൊക്കെ ഇട്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് ഇളകിയതാണ്. അതുകൊണ്ടാണ് ഈ കലക്ക് വെള്ളം. അപ്പോൾ അതൊക്കെ മാറുന്നതായിരിക്കും. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്.